ഹലോ, ഒരു കാര്യം ഞാൻ പറയട്ടെ നിങ്ങളോട്. പ്രിയ എനിക്ക് ഏറ്റവും വലിയ ചതി തന്ന ദിവസം ഇന്ന്. ഒരു മാസത്തിന് മുകളിലായോൾ എന്നോട് പറയുന്നു, ഞാൻ നിനക്കൊരു പാവാടയും കുപ്പായം അടിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട്. ഇതിൽ ഇത്രയും വലിയ ചതിയാവുന്ന് ഞാൻ അറിയില്ലായിരുന്നു. പാവാടക്ക് നാടിയില്ല, കുപ്പായത്തിന് താവില്ല. എന്താ ചെയ്യണ്ടേ? ഇങ്ങനെയുണ്ട് ഒരു മനുഷ്യന്മാരെ കൊതിപ്പിച്ചിട്ട്.
അയ്യോ.
ലാസ്റ്റ് ഞാനിത് നിങ്ങൾ ഇട്ട് കാണിച്ചിട്ട് വെച്ചു, ഇവിടെ ഇത്രയും വലിയ ചതി ചെയ്യുന്ന അറിയില്ലല്ലോ.
അല്ല, എനക്ക് ക്ഷമ വേണ്ടടോ.
ഇങ്ങനെയാ. എന്നാലും ഒന്നുമില്ലെങ്കിൽ ഇത് ഒന്നാം ക്ലാസ്സിൽ കുഞ്ഞിക്കടിക്കുന്ന ഒരു അണ്ടി കുപ്പായം അടിച്ചന്നിന്. ഒന്നുമില്ലെങ്കിൽ എനിക്ക് ഇത്ര പോരുന്നൊരു അളവിൽ അടിച്ചന്നൂടെ ഇവക്ക്. ഇങ്ങനെയുണ്ടോ ഒരു ചതി ചെയ്യല്?
ലുക്കില്ലേ ഗൈസ്? എന്താ ലുക്ക്?
നല്ല ലുക്കാന്ന്. പക്ഷെ ഇതാ അണ്ടി കുപ്പായം ബാക്കിൽ കാണിക്കാൻ കഴിയില്ലല്ലോ. പാവാടക്കാണെങ്കിൽ നാടിയില്ല, പിന്നൂത്തി കൂത്തിട്ട് സെറ്റാക്കിട്ടാ നിങ്ങളെ കാണിച്ചതിന്. ഇത് ഏറ്റവും വലിയ കൊടും ചതിയല്ലേ നിങ്ങൾ പറയണം കേട്ടാ. ഇവളെ ഇനി ഏതായാലും എന്നെ പറ്റിച്ചില്ല. ഇനി എനക്കൊരു പാവാടയും കുപ്പായം ഇവള് മേടിച്ചു തരേണ്ടി വരും. എന്റെ പ്രിയ നോക്കിയേ, പാവാട ഓക്കെ, താവധികം.
എനിക്കൊരു പാവാടയും കുപ്പായം വാങ്ങിത്തരും.
പാവാടക്ക് നാടിയില്ല പ്രശ്നം, കുപ്പായത്തിന് താവില്ല.
അതെന്നാ സംഭവം എന്ന് വെച്ചാൽ നാട വെക്കാൻ മറന്നു.
അയ്യയ്യോ, ഇത് ഞാൻ എത്ര നാളായി ഞാൻ കാത്തു കാത്തിരുന്ന് പാവാടയും കുപ്പായത്തിന്.
മറന്നതല്ല, ക്ഷമയില്ല. നീ പിന്നെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നേ. ഏതായാലും നീ കയറായിട്ടും കെട്ടിയിട്ടിട്ടോട്ട്.
ലാസ്റ്റ് കിട്ടിയതാ നാടിയില്ലാത്ത കുപ്പായം താവില്ലാത്ത ബ്ലൗസും. എന്താ ചെയ്യണ്ട് ഭഗവാനേ, ഒരു രക്ഷയില്ല. നിങ്ങ എന്നെ ഒന്ന് ഓളോട് പറയണേ, എല്ലാരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടാ. ഓക്ക് വേണ്ടിയിട്ടില്ല കമന്റ്. ഓക്കെ,
എനക്ക് ടൈലറിങ് പറഞ്ഞ ക്ഷമയില്ലാത്ത പണിയാണ്.
എന്നാലും ഇത് ഭയങ്കര ചതിയായി പോയി. ഞാൻ എൻ്റെ അമീസിനോടും പറഞ്ഞു, പ്രിയയിലമ്മ പിന്നെ അമ്മക്ക് പാവാടയും കുപ്പായം അടിക്കുന്നുണ്ട്, ഞാൻ ഇട്ടിട്ട് ഒന്ന് ഫോട്ടോ ഷൂട്ടെല്ലാം എടുക്കുന്നു.
ഞാൻ ഫോട്ടോഷൂട്ട് എടുത്തുതരാം.
ഇത് ഇത്രയും നല്ല തുണിയും ഇത്രയും നല്ല വർക്കില്ല പാവാടയും കുപ്പായാന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടാ.
തുണിക്കെന്താണ് കുഴപ്പം?
നല്ല തുണി വാങ്ങിയിട്ട് എനിക്ക് ഒരു പാവാടയും ബ്ലൗസ് അടിച്ചെന്നൂടെയായിരുന്നു പ്രിയ.
ആ തുണിക്കെന്താണ് കുഴപ്പം?
അയ്യോ, ഇത് ഒന്നാം ക്ലാസ്സിലെ
അച്ഛാ എങ്ങനെയുണ്ട് പാവാടയും കുപ്പായും?
കുഞ്ഞുങ്ങൾ പോകുന്ന പോലെ ഇത്ര പോയിരുന്ന മുറിയൻ ബ്ലൗസ് ഇതിട്ട പോലെ. പണ്ട് മറ്റേ
അച്ഛാ മോശമുണ്ടോ പറഞ്ഞേ?
അവിടെ ഇപ്പം മോശമില്ല.
പിന്നെന്താന്ന് ഇവിടെ ഇങ്ങനെ പറയുന്നത്?
അത് താഴില്ല.
എന്താ അച്ഛൻ പറയുന്നുണ്ടാ, അച്ഛന് വരെ മനസ്സിലായി താവില്ലെന്ന്.
ബ്ലൗസ് അത് ബ്ലൗസ് പണ്ടത്തെ പോലെയല്ല, ഇപ്പോഴത്തെ മോഡലാണത്.
കയ്യെല്ലാം ഓക്കെ എന്നിട്ടാ എന്താ മോഡലാന്ന് വെച്ച് ഞാനൊക്കെ എന്നാ ഫീൽ എന്നറിയാ, ഈ കുപ്പായ ഇട്ടപ്പോ എനക്കെന്നാ ഫീൽ എന്നറിയാ, പണ്ട് കണ്ടോന്നാറ് സ്കൂളിൽ പട്ടുപാവാടി ഇട്ടിട്ട് പോയ അവസ്ഥ, റോസ് പട്ടുപാവാടി ഇതെല്ലാം ഇട്ടിട്ടില്ലേ, ആ ഒരു ഫീലാണ് എനിക്കിപ്പോ.
ഇപ്പൊ ഷോർട്ടാന്നല്ലോ. ആ അത് ഇതിനേക്കാളും താവുണ്ടായിനാ.
എന്റെ പ്രിയേ, നിന്റെ കാര്യം കഷ്ടന്നെ, വല്ലാത്ത സങ്കടായി പോയിട്ടാ എനക്ക്.
സാറില്ല, എന്നാലും ഇത്ര പോലെ അടിച്ചില്ലേ. സാറില്ല.
പട്ടുപാവാട അടിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് കാത്ത് കാത്തിരുന്നിട്ട് ലാസ്റ്റ് പട്ടുപാവാട അണ്ടിപ്പാവാടയായി പോയി.
പാവാടൊക്കെ ഒരു കുഴപ്പമില്ല പ്രജി. നോക്കിയേ എന്താ പാവാട, എന്താ സ്റ്റിച്ചിങ്, ഞെറിയെല്ലാം വന്നിട്ട് നോക്ക്.
പാവാട കുഴപ്പമില്ല, ഒന്നൊന്നര സ്റ്റിച്ചിങ് ആണ്. കണ്ടോ കണ്ടോ കേസ്, കണ്ട കേസ് ഇതാ.
എന്താണ് സ്റ്റിച്ചിങ്ങിന് കുഴപ്പം? എന്താ എന്താ ഞെറിയെല്ലാം നോക്കിയതാ.
എന്തെന്ന് ഇത് സത്യത്തിൽ അമ്മേന്റെ സാരി എടുത്തിട്ട് പോയിട്ട് നീ അടിച്ചെന്നല്ല എനക്ക്.
അല്ല, അമ്മേടെ സാരി ഒന്നല്ല.
ഹലോ ഗെയ്സ്, ഇവള് എനിക്ക് അമ്മേരെ
ഇത് പുഷ്പേച്ചി തന്ന സാരി.
പുഷ്പേച്ചിയുടെ സാരി. പുഷ്പേച്ചി ഇങ്ങ കാണുന്ന വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നോക്കിക്കോ, നിങ്ങളെ സാരി എടുത്തിട്ട് എനിക്ക് അണ്ടി ബ്ലൗസ് അടിച്ചു തന്നിട്ടുണ്ട്.
അതൊന്നല്ല, പുഷ്പേച്ചി പിള്ളേർക്ക് ഊഞ്ഞാൽ കെട്ടാൻ കൊടുത്ത സാരിയാണ്. അതിന്റെ ഭംഗി കണ്ടിട്ട് ഞാൻ വെച്ച് എനിക്ക് പാവാടയും ബ്ലൗസ് അടിച്ചു തരാം.
ഇത് ഒരുമാതിരി പാവാടിയും ബ്ലൗസ് ആയി പോയി പ്രിയ. ഇതിപ്പോ മണങ്ങാനും കഴിയില്ല, നീരാനും കഴിയില്ല, നടക്കാനും കഴിയില്ല പറഞ്ഞ അവസ്ഥ.
അയ്യോ കുഴപ്പമില്ല, ഞാൻ കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തരാം കേട്ടാ.
പാവാട പോട്ട് പിന്നെല്ലാം കുത്തി സെറ്റാക്കി. വേണ്ട, ഈ കുപ്പായത്തിലല്ലേ? വേണ്ട മോളെ, വേണ്ട മോളെ, വേണ്ട.
അല്ല, ഫോട്ടോ എടുക്കുമ്പോ അങ്ങനെ കാണുമെന്ന് ചെയ്യണേ.
അല്ല, ഇതിപ്പോ മണങ്ങാൻ കഴിയില്ലല്ലോ.
എന്ത്?
അപ്പം ബേക്കുന്ന കുപ്പായം പൊന്തു, നടക്കുമ്പോ ചെലപ്പോ പാവാട അയിഞ്ഞു പോകും.
അയ്യോ,
ആ അങ്ങനത്തെ അവസ്ഥയിലാണ് ഇവിടെ പാവാട നാടിയില്ല. നിങ്ങൾക്ക് ഞാനിതെല്ലാം അഴിച്ചിട്ട് ജസ്റ്റ് എന്നുള്ള നാട കാണിച്ചു തരാട്ടാ.
അത് നീ ഒരു കയറെടുത്ത് കെട്ട്,
പാവാടക്കാക്കി നാട കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്ക്, നാട കാണിച്ചു കൊടുക്ക്.
ഇപ്പൊ കാണിച്ചു തരാൻ കഴിയില്ല കേട്ടാ, ഇപ്പൊ കാണിച്ചു തരാം.
അച്ഛാ
അച്ഛന്റെ മോള് നോക്കി, അച്ഛന്റെ മോളടിച്ചെന്ന പാവാടയും കുപ്പായും ഇതേ
നല്ല
എന്നാ കുഴപ്പമുണ്ടോ അച്ഛാ?
എന്നേ നോക്കി അച്ഛാ, അണ്ടി കുപ്പായം, നാടിയില്ലാത്ത പാവാട. ഇങ്ങനെ ഒരു ടൈലർ ചെയ്യട്ട് കൊടും ചതിയല്ലേ ഇത്?
നടക്കൊന്നുമില്ലല്ലോ. ഊഞ്ഞാലേട്ട പുഷ്പേച്ച വന്ന സാരി നിൽക്കാൻ
എന്ത് വിധി ഇത്, വല്ലാത്ത ഗതി ഇത്.
ഓർക്കാപ്പുറത്ത്
അതന്നെ, ഓർക്കപ്പുറത്തല്ല, കാത്തിരുന്നിട്ട് കിട്ടിയ പട്ടുപാവാടയാണ്. ലാസ്റ്റ് ഇങ്ങനെയായത്, നാടിയില്ല പാവാട.
വല്ല കുഴപ്പമില്ല അച്ഛാ.
എന്റെ പ്രിയ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ ഒരു പട്ടുപാവാട കണ്ടിട്ടുമില്ല, ഇട്ടിട്ടുമില്ല.
നല്ല
ജീവിതത്തിൽ ഇത്രയും ഭംഗിയിലെ പട്ടുപാട് നീ കണ്ടിട്ടുണ്ടാവില്ല.
എന്റെ പൊന്നെ, ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യന്മാരെ ചതിക്കല്?
ആ എന്താ ഡിസൈൻ നോക്ക്. സാരിയുടെ മുന്താനെടുത്തിട്ട് എനിക്ക് ബ്ലൗസ് അടിച്ചു.
പുഷ്പേച്ചി നിങ്ങളെ കൊടും ചതിയ ചെയ്തിന് കേട്ടാ. എന്ത് വിധി ഇത്, വല്ലാത്ത ഗതി ഇത്.
ഇവളെന്നെ നാണം കെടുത്താനുള്ള പരിപാടിയാണ് കേട്ടോ.
ഗീതേച്ചി ഇങ്ങ ടൈലറല്ലേ? ഗീതേച്ചിക്കറിയാ. എന്താ ഗീതേച്ചി പ്രിയ ചെയ്തേച്ചി അത് നോക്ക്. ഗീതേച്ചി ടൈലറുണ്ട പറയുന്നേട്ടാ. എന്താ ഗീതേച്ചി കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കമന്റ് ആണ്. എങ്ങനെയുണ്ടാ സർപ്പക്കുഞ്ഞിന്റെ വായി പോലെ തന്നെ ഒരു നാട? എവിടെയെങ്കിലും ഇങ്ങനത്തെ ഒരു നാട? ഞാൻ എൻ്റെ ജീവിതത്തിൽ ടൈലർമാരിങ്ങനെ അടിക്കുന്നൊരു നാട. എങ്ങനെയുണ്ടോ ഒരു നാട? യാ അല്ലാ, ഞാൻ നിന്റെ ഇതിനു വേണ്ടി കാത്തിരുന്ന ദിവസങ്ങളുണ്ട്.
ഞാൻ വെച്ച് നീ കയറായിട്ടും കൂട്ടി കെട്ടും. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല പാവാടയാന്ന്. നീ വെച്ച് നോക്കി, നാട വെച്ച്
നല്ല പാവാടയാണ്. ഇതാ അരേല് നാട കെട്ടുമ്പോ മീൻ്റെ അപ്പുറം പോവൂല.
ചരട് വെച്ചിട്ടാന്നില്ലു.
ഇത്രയും വലിയ ഇതൊന്നും അല്ലല്ലോ. എന്താ പാവാടയുടെ അവസ്ഥ ഇത്. എല്ലാരും ഒന്ന് കാണണം കേട്ടാ. കുപ്പായിതാ എന്റെ മോക്കിടാ. നിങ്ങളെ വിചാരം ഞാൻ പണ്ട് അംഗൻവാടി പഠിക്കുന്ന കുഞ്ഞാന്നൊന്നും വന്നു.
ഞാൻ തട്ടിമുട്ടി അടിച്ചതാ എങ്ങായി. നിനക്ക് അടി പോവാനും വിടാനും അടിച്ചതല്ലേ.
എന്നാലും ഇങ്ങനത്തെ എന്റെ ചങ്ങായി ഇങ്ങനെയുണ്ടോ ഒരു ചതി ചെയ്യല്? ഒരു വീട്ടിൽ നിന്ന് അളവ് മാറിയതൊന്നല്ല അച്ഛാ, ഓനിത്
അളവ് മാറിപ്പോയിട്ടുണ്ടാവും.
അച്ഛൻ്റെ കമന്റ് അളവ് മാറിപ്പോയതായിരിക്കും.
മനഃപൂർവ്വം ചെയ്തതാണ്. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് മടക്കി വെക്കാം. എന്നിട്ട് കൊറേ വയസ്സാകുമ്പം വരെ നമ്മളെ കുട്ടിക്കാലത്തെ കുപ്പായാന്ന് തോന്നുന്നു.
കുട്ടിക്കാലാ, ഇപ്പൊ തന്നെ വയസ്സായി.
നല്ല പണ്ടത്തെയാന്ന് വിചാരിക്ക, കുറച്ചും കൂടെ വയസ്സാവട്ടെ അന്നേരം പറയാ കേട്ടാ, അല്ലേ?
ആ ഓക്കെ okay, bye, see you.
എന്നാ പിന്നെ Okay, bye.